കരയാമുട്ടം മരണാനന്തര സഹായ സമിതി വാർഷിക പൊതുയോഗം നടന്നു. കരയാമുട്ടം യു പി സ്കൂളിൽ നടന്ന പൊതുയോഗത്തിൽ വി ആർ സി ദാസ് അധ്യക്ഷനായി. Vice chairman T K Narendran, S N D P യോഗം ശാഖാ സെക്രട്ടറി സുധീർ സിംഗ് കൊണ്ടിയാറ, ട്രഷറർ സുകുമാരൻ കൊല്ലാറ, ശാഖാ പ്രസിഡന്റ് വി ആർ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
തുടർച്ചയായി മൂന്ന് തവണ നമ്മൾ വരിസംഖ്യ അടയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ അവരെ നമ്മൾ ഈ അംഗത്വം ഇതിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. അത് നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. ആ, കാരണം ഇവിടെ പല ഇതിലും നമുക്ക് അനുഭവമാണ്, വർഷങ്ങളോളം പൈസ അടയ്ക്കാതെ. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ അവർ കുറച്ച് പൈസ കുറച്ച് നാളുകൾ അടച്ചു കാണും. പിന്നീട് വർഷങ്ങളോളം അടയ്ക്കാതിരുന്നിട്ട് ആ വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ ആ പൈസ കൊടുത്തില്ലെങ്കിൽ പ്രശ്നങ്ങളും നിരവധി പ്രശ്നങ്ങൾ ഇവിടെ കംപ്ലൈൻറ്റുകൾ കുറേ വന്നിട്ടുണ്ട് ഇങ്ങനെ. അപ്പം നമുക്കങ്ങനെ കൊടുക്കാതെ വർഷങ്ങളോളം പൈസ വരിസംഖ്യ അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടെ ധനസഹായം കൊടുക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ കർശനമായിട്ട് നമുക്ക് നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ പലരും അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ധനസഹായം കൊടുക്കാൻ കഴിയില്ല. അതാണ് വസ്തുത.